ഞാൻ ഇന്ന് ഒരു ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്ന ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സ്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, എന്തിനാ ഇങ്ങനെ ഒരു ഓൺലൈൻ കോഴ്സ്? ഷുഗർ ഒരു രോഗമാണ്, അത് വന്നാൽ നേരെ ഹോസ്പിറ്റലിൽ പോവുക, ഏറ്റവും നല്ല ഡോക്ടറെ കാണുക, ടെസ്റ്റ് ചെയ്യുക, മരുന്ന് കഴിക്കുക, ഇതല്ലേ വേണ്ടെന്ന് വിചാരിക്കും. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. പക്ഷെ ഇങ്ങനെ നമ്മൾ കൃത്യമായി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഈ പ്രമേഹം നമ്മളുടെ കുറഞ്ഞു വരുന്നില്ല. കുറഞ്ഞു വരുന്നില്ല എന്നാണ് കൂടിക്കൂടി വരികയും ചെയ്യുന്നു. ആദ്യം നമ്മളൊരു ഗുളിക കഴിച്ചിരുന്നു, പിന്നെ ഗുളിക രണ്ടാക്കി മാറ്റി, പിന്നെ ഗുളിക ഡോസ് കൂട്ടുന്നു, പിന്നെ ഇൻസുലിൻ ആക്കി മാറ്റുന്നു, ഇൻസുലിനും ഗുളികയാക്കി മാറ്റുന്നു, ഇങ്ങനെ കൂടി കൂടി വരിക ചെയ്യണത്. ഇന്ന് വരെ മരുന്ന് വെച്ച ആരുടെയും പ്രമേഹം കുറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. രണ്ടാമത് വരുന്നത്, ആദ്യം പ്രമേഹം മാത്രം ഉണ്ടാവുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കുറെ നാൾ കഴിയുമ്പോൾ നമ്മുടെ കാലിന് പതുക്കെ പെരിപ്പ് തുടങ്ങും, ചെറിയ മരപ്പ് തുടങ്ങും. പിന്നെ ചിലപ്പോൾ ഇനി സെൻസിറ്റീവ് കുറഞ്ഞ ചെരുപ്പ് പോയാൽ അറിയില്ലാത്ത അവസ്ഥയിലേക്ക് വരാം. പിന്നെ കറുത്ത പാടുകൾ വരാം, മുറിവ് തന്നെ ഭേദാകാതെ വരാം, കാലുകൾ തന്നെ പലർക്കും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതുപോലെ തന്നെ പലർക്കും റെറ്റിനോപ്പതി, കണ്ണിലെ ഈ കാഴ്ചക്കുറവ് വരുന്നു. അതുപോലെ കിഡ്നി പ്രോബ്ലം. ഇപ്പൊ നമ്മൾ ഈ ഡയാലിസിസ് സെന്ററുകൾ കേരളത്തിലൊക്കെ ഇങ്ങനെ കൂണ് പോലെ മുളച്ചു പോകുന്നുണ്ടല്ലോ, അവിടെയൊക്കെ വരുന്ന 90% പ്രമേഹമുള്ള ആളുകളാണ്. അതുപോലെ തന്നെ നമ്മളുടെ fatty liver, liver cirrhosis, liver cancer, അതുപോലെ കാർഡിയാക് പ്രോബ്ലം. ഇന്ന് സ്റ്റെന്റ് ഇട്ട ആളിലാണ് 90% പ്രമേഹമുള്ള ഉള്ളവര്. അതുപോലെ തന്നെ ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ്, അൽഷിമേഴ്സ്, സ്ട്രോക്ക്, ഒരു സൈഡ് തളർന്ന ആളുകളെ കാണാറോ നമുക്കിപ്പോൾ. പണ്ടിങ്ങനെ വളരെ അപൂർവം ഉണ്ടായിരുന്നുള്ളൂ. ഇവര് മിക്കവാറും നമ്മളുടെ ഈ ഇതിന്റെ ഒരു പ്രശ്നമാണ്. അപ്പൊ ഇതെല്ലാം ഷുഗർ റിലേറ്റഡ് ഡിസീസുകളാണ്. ഷുഗറിനെ തുടർന്ന് വരുന്ന രോഗങ്ങളാണ്, അനുബന്ധ രോഗങ്ങൾ എന്ന് പറയും. പിന്നെ ഇതിനേക്കാൾക്ക് വലിയൊരു വില്ലനുണ്ട്, അത് സെക്ഷൽ ഡിസോർഡർ, ലൈംഗിക ശേഷി കുറവാണ്. പലരും പുറത്ത് പറയാത്തതാണ്. നമ്മുടെ കുടുംബജീവിതത്തിന്റെ താളവും ലയവും ഒക്കെ തെറ്റിച്ച് കളയും. അപ്പൊ ഇത്തരം രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഷുഗറിന്റെ കാര്യം പറഞ്ഞ പോലെ ഷുഗർ മരുന്നുകൊണ്ട് മാറ്റാൻ സാധിക്കില്ലല്ലോ. അതുപോലെ തന്നെ ഈ ഷുഗർ റിലേറ്റഡ് ഡിസീസുകൾ നമുക്ക് പൂർണ്ണമായിട്ട് ചികിത്സിച്ച് മാറ്റാൻ സാധിക്കില്ല. പിന്നെ നമ്മൾ ഈ ഓരോ മരുന്നുകൾക്ക്, ഈ ഓരോ രോഗത്തിനും മരുന്ന് കഴിച്ച് ഒരു കെട്ടും മരുന്നുമായിട്ട് മുമ്പോട്ട് പോകേണ്ട അവസ്ഥ വരും. ഒരു 10ഓ 20ഓ വർഷമൊക്കെ ആയ പ്രമേഹ രോഗികൾ മിക്കവാറും ഇങ്ങനെയാണ് പോണത്. അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും മാറ്റം വരുത്താൻ സാധിക്കൂ? ഇതാണ് ചോദിക്കണത്. മെഡിക്കേഷന്റെ മാർഗമല്ലാതെ മറ്റെന്തെങ്കിലും വഴിയുണ്ടോ എന്നൊരു അന്വേഷണമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ഉണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രമേഹം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ബാക്ടീരിയോ വൈറസോ ഫംഗസോ ഒന്നും വരുന്ന രോഗം, രോഗാണുക്കൾ വരുന്ന രോഗമല്ല അത്. അതുപോലെ പാമ്പ് കടിച്ചിട്ടോ അല്ലെങ്കിൽ പട്ടി കടിച്ചിട്ടോ നമ്മൾ കുഴി ചാടി കാലൊടിഞ്ഞ് അങ്ങനെ ഉണ്ടാവുന്ന രോഗമല്ല. ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണ്. അപ്പൊ അത് നേരത്തെ പറഞ്ഞ രോഗങ്ങൾക്കൊക്കെ മരുന്നുണ്ട്. ഇത് ഇങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസിനൊന്നും മരുന്നില്ല. ഈ പ്രമേഹത്തിന്റെ മാറ്റം ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് നമുക്ക് പൂർണ്ണമായിട്ടും മരുന്നുകൊണ്ട് മാറ്റാൻ സാധിക്കില്ല. പേര് തന്നെ ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗം എന്നാണ്. കാരണം ഈ രോഗം ഉണ്ടാവാനുള്ള കാരണം ജീവിതശൈലിയാണ്, തെറ്റായ ജീവിതശൈലിയാണ്, ശരീരത്തിന് യോജിക്കാത്ത ജീവിതശൈലിയാണ് രോഗത്തിന്റെ കാരണം.
അപ്പൊ ഈ കാരണത്തെ മാറ്റിയാലേ കാര്യമില്ലാതെയാവുള്ളൂ. നമ്മൾ ചെയ്യണമെന്ന് പറയാം, നമ്മൾ ആശുപത്രി പോയിട്ട് ലക്ഷണത്തെ ഇല്ലാതെയാക്കുക ചെയ്യണത്. ബ്ലഡിലെ ഷുഗർ കൂടുക എന്നുള്ളത് ലക്ഷണമാണ്. ഡയബറ്റീസ് മെലിറ്റീസ് അല്ലെങ്കിൽ പ്രമേഹം എന്ന രോഗത്തിന്റെ ലക്ഷണമാണ് ബ്ലഡിലെ ഷുഗർ കൂടുക എന്നുള്ളത്. ഇതിനെ നമ്മൾ ഇൻസുലിൻ എടുത്തിട്ടോ അല്ലെങ്കിൽ ഗുളിക കഴിച്ചോ കുറയ്ക്കണത്. ലക്ഷണത്തെ കുറച്ചാൽ രോഗം ഇല്ലാതെയാവില്ല, രോഗം അവന് പെരുകിക്കൊണ്ടിരിക്കും. അത് നമ്മുടെ ശരീരത്തിന്റെ ഓരോരോ അവയവങ്ങളെ പതുക്കെ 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 തളർത്തി വരും, ഒറ്റയടിക്ക് തളർത്തില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും ഒരു ഗുളിക രാവിലെ കഴിക്കുന്നുണ്ട്, ഒരു ഗുളിക വൈകിട്ട് കഴിക്കുന്നുണ്ട്, എന്റെ ഷുഗറൊക്കെ നോർമലാണ്, ഞാൻ ബാലൻസ്ഡ് ആണ്. അങ്ങനെ ബാലൻസ് ഒരു ഇല്ല എന്ന സത്യം. ഷുഗറിന് ഒരു സേഫ് സോൺ എന്ന് പറഞ്ഞാൽ ഷുഗറിൽ ഇല്ല. ഷുഗർ പിടിച്ചോ പതുക്കെ പതുക്കെ നമുക്ക് ഈ രോഗങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ വരും. ഈ യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോയിട്ട് കാര്യമൊന്നുമില്ല. ഇതിന്റെ ഒന്നും വരാതിരിക്കാനാണ് നമ്മുടെ ബുദ്ധി ഉപയോഗിക്കേണ്ടത്. അപ്പൊ അതിനുള്ള മാർഗം ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണെന്ന് നമ്മൾ പറഞ്ഞു, എല്ലാവരും പറയുന്ന കാര്യമാണ്, നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ശരിയായ ലൈഫ് സ്റ്റൈലിലേക്ക് വരും. അപ്പൊ രോഗത്തിന്റെ കാരണമില്ലാണ്ടാകുമ്പോൾ കാര്യമായ രോഗത്തെ ഇല്ലാതെയാക്കാൻ സാധിക്കും. ലക്ഷണത്തെ ഇല്ലാതാക്കൽ അല്ല അവിടെ ചെയ്യണത്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള എന്റെ ഒരു ചിന്തയാണ് ഇങ്ങനെ ഒരു ക്ലാസ്സിലേക്ക് എത്തിച്ചത്. കേരളത്തിൽ ഇപ്പൊ ഇതുപോലെ വേറെ ആരും ക്ലാസ് എടുക്കുന്നതായിട്ട് എനിക്കറിയാൻ പാടില്ല. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും മരുന്ന് തന്നിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞു തന്നിട്ടോ ഷുഗർ മാറ്റാൻ സാധിക്കില്ല, ഷുഗർ കുറയ്ക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് സമഗ്രമായ സമീപനം വേണം എന്നൊരു നിശ്ചയദാർഢ്യമാണ് ഇവിടെ എത്തിച്ചത്. ഒന്ന് ആഹാരം തന്നെയാണ്. യഥാഹാരം തഥാരോഗ്യം എന്ന് പറയും. Food can healing, food can killing എന്ന് പറയും. ആഹാരമാണ് നമ്മളുടെ രക്ഷകൻ, ആഹാരമാണ് നമ്മളുടെ അന്തകൻ. ശരിയായ ആഹാരം നമുക്ക് ആരോഗ്യവും രോഗപ്രതിരോധ ശേഷിയും ബലവും ശക്തിയും ഒക്കെ തരും. തെറ്റായ ആഹാരം നമ്മളെ രോഗിയാക്കി മാറ്റും. ഇവിടെ അതാണ് സംഭവിച്ചിട്ടുള്ളത്. രണ്ടാമത് വ്യായാമത്തിന്റെ കുറവാണ്. കാരണം ഇന്ന് നമുക്കറിയാം, പണ്ടത്തെ പോലെ ഓടുകയോ ചാടുവോ മല കയറുവോ മരം കയറുവോ നീന്തുവോ വെള്ളം കോരുവോ മുറ്റടിക്കലോ ഇങ്ങനത്തെ പണികളൊന്നും നമുക്കില്ല. ആഹാരത്തിൽ കുറവുമില്ല. ഇതാണ് ഒരു പരിധിവരെ കാരണം. അപ്പൊ നമ്മളിവിടെ നിങ്ങൾ ചെയ്യേണ്ടത് അരമണിക്കൂർ നിങ്ങൾ വ്യായാമം ചെയ്യണം. ഞാൻ നിങ്ങൾ പറഞ്ഞ് പറ്റിച്ചിട്ട് കാര്യമില്ല, അല്ലാതെ നമുക്ക് പ്രമേഹത്തെ മാറ്റാൻ സാധിക്കില്ല. അപ്പൊ ഞാൻ പറയും, സാറേ നടക്കണം, നടന്നിട്ടൊരു കാര്യമില്ല. നടക്കൽ വേണ്ടെന്നല്ല പറഞ്ഞത്. നടക്കൽ ഒരു 2-3 കിലോമീറ്റർ നടക്കണ നല്ലതാണ്. നടന്ന് ഇങ്ങനെ കൂടുതൽ നടന്നു കഴിഞ്ഞാലും കുഴപ്പമാണ്. ഒന്നാമത് നമ്മളുടെ ബോൺ നമ്മുടെ അസ്ഥികൾ വീക്കായിരിക്കും, നമുക്ക് കാൽസ്യം അബ്സോർപ്ഷൻ കുറവായിരിക്കും. അപ്പൊ അതുപോലെ നമുക്ക് മുട്ടുവേദന, പിന്നെ അതുപോലെ തന്നെ വെരിക്കോസ്, പാദത്തിന്റെ പ്രശ്നം, ഡിസ്കിന്റെ പ്രശ്നം, മേലി വേദന, ഇങ്ങനെ പല പ്രശ്നത്തിനും ഈ കൂടുതൽ നടക്കൽ കാരണമായി തീരും. അതുകൊണ്ട് നടക്കൽ മാത്രം പോരാ, നമുക്ക് ശരീരത്തിന് പൂർണ്ണമായിട്ട് വ്യായാമം കിട്ടണം. നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റം, നമ്മുടെ പാൻക്രിയാസിന്റെ, പിറ്റ്യൂട്ടറി, തൈറോയിഡിന്റെ ഒക്കെ പ്രവർത്തനം കൃത്യമായിട്ട് വരണം. ലിവറിന്റെയും കിഡ്നിയുടെ ഒക്കെ വരണമെങ്കിൽ ശരിയായ വ്യായാമം വേണം. ഇരുന്നും നിന്നും കിടന്നുള്ള വ്യായാമമാണ് നിങ്ങളെ പഠിപ്പിക്കണത്. അപ്പോൾ വിചാരിക്കുന്നത് വലിയ അങ്ങനെ ഇപ്പം വിഷമമൊന്നുമില്ല. നിങ്ങൾക്കൊക്കെ 80 വയസ്സായ ഒരാൾക്ക് പോലും ചെയ്യാവുന്ന ഇതാണ് യോഗാസനമാണ്. ഷുഗർ റിവേഴ്സ് യോഗയാണ് പഠിപ്പിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന മാത്രമേ ഉള്ളൂ, സമഗ്രമാണെന്ന് മാത്രം. അപ്പൊ അങ്ങനെയുള്ള ഒരു അരമണിക്കൂർ നിങ്ങൾ ദിവസവും നിങ്ങൾ വ്യായാമം ചെയ്യണം.
മൂന്നാമത് കുറച്ച് ബ്രീത്തിങ് എക്സസൈസ് ആണ് പ്രാണായാമം എന്ന് പറയും. ഷുഗർ റിവേഴ്സ് ബ്രീത്തിങ് എക്സസൈസ് നമ്മൾ ചെയ്യിക്കണത്. അപ്പൊ അതെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞില്ലേ, തലയുമായി ബന്ധപ്പെട്ട ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ് തുടങ്ങിയ ബ്രെയിനുമായി ബന്ധപ്പെട്ട ഒരു 6-7 രോഗങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ ഹാർട്ടിന്റെ പ്രശ്നം, ലിവർ, നമ്മളുടെ ലങ്സിന്റെ പ്രശ്നം, ഈ ശ്വാസം മുട്ട്, ഇതൊക്കെ നമുക്ക് കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ്. അങ്ങനെ കുറച്ച് ബ്രീത്തിങ് എക്സസൈസും പഠിപ്പിക്കും നിങ്ങളെ. പിന്നെ ഉള്ളത് നമ്മൾ ചെറിയ മെഡിസിൻസ് ആണ്. മെഡിസിൻ വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ ഫേസ്ബുക്കിൽ കാണുന്ന പോലെ മരുന്നുകളല്ല. ഇന്നിപ്പോ കാക്ക 900 മരുന്നുകളെ കുറിച്ച് പരസ്യം കാണാം. ഈ ഇല കഴിച്ചാൽ മതി, പിന്നെ ലോകമുള്ള കാലത്ത് ഷുഗർ, അങ്ങനെ ഒരു മരുന്ന് ലോകത്ത് കണ്ടുപിടിക്കപ്പെട്ടില്ല. ഷുഗറിനെ പൂർണ്ണമായിട്ട് വാങ്ങി മാറ്റാൻ പറ്റിയ മരുന്ന് ഇന്ന് വരെ കണ്ടുപിടിക്കപ്പെട്ടില്ല. അങ്ങനെ ഏതെങ്കിലും മരുന്നുണ്ടെങ്കിൽ അവർക്കായിരിക്കും അടുത്ത നോബൽ പ്രൈസ്. കാരണം ഷുഗർ മരുന്ന് കൊണ്ട് മാറുന്ന രോഗമല്ല. ഷുഗർ മാറില്ല എന്നല്ല പറഞ്ഞത്, മരുന്ന് കൊണ്ട് മാറില്ല എന്നാ പറഞ്ഞോളൂ. അപ്പൊ അങ്ങനത്തെ മരുന്നില്ല. ഇപ്പൊ നമ്മൾ പിന്നെ പല മരുന്നുകളും ചെന്ന് കഴിച്ച് കഴിച്ച് നമുക്ക് അവസാനം കിഡ്നി ലിവറും ഒക്കെ പോവുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനത്തെ ഈ മരുന്നുകളിൽ നിങ്ങൾ ചാടരുതെന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമ്മൾ അങ്ങനത്തെ മരുന്നുകളൊന്നും ഉപയോഗിക്കുന്നില്ല. വളരെ ഫലപ്രദമായിട്ടുള്ള അതിന്റെ ആഹാരം തന്നെ നമ്മൾ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു, ഔഷധത്തെ ആഹാരമായിട്ട് ഉപയോഗിക്കുന്നു. അങ്ങനെ നമുക്ക് ഔഷധ ഗുണമുള്ള ചില സാധനങ്ങൾ ചിലപ്പോൾ ഒരു 10-ഓ 15-ഓ ദിവസം ഇതുപോലെ നമ്മൾ സ്ഥിരം ഉപയോഗിക്കില്ല, 10-ഓ 15-ഓ ദിവസം നമുക്ക് ഉപയോഗിക്കാം. ആവശ്യമുള്ളവർക്ക് മാത്രം, എല്ലാവർക്കും വേണ്ടി വരില്ല. പിന്നെ ഒരു കുറച്ച് സ്ട്രെസ് കുറയ്ക്കാനുള്ള മെത്തേഡുകൾ ഉണ്ടാവും. കാരണം ഈ നമ്മൾ വിചാരിക്കുന്നത് ചോറിനോ ചപ്പാത്തി നിന്നിട്ടോ കുഴിമന്തി വെച്ചിട്ട് മാത്രമല്ല പ്രമേഹം ഉണ്ടാവുന്നത്. നിങ്ങളുടെ സ്ട്രെസ് ഒരു വലിയ കാര്യമാണ്. പണ്ട് ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഇത്രയും മാനസികമായ അസ്വസ്ഥതയൊന്നും ആളുകൾക്ക് ഉണ്ടായിരുന്നില്ല. അതാണ് അന്ന് ഷുഗർ ഉണ്ടാവാത്തതിന്റെ ഒരു കാരണം. ചോറ് നമ്മൾ ഉടനെ നാലട്ടി ചോറുണ്ടിരുന്നു നമ്മുടെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും, അവർക്ക് ഷുഗർ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ഈ സ്ട്രെസ് കുറയ്ക്കാനുള്ള ചില മെത്തേഡ് നമ്മളെ ക്ലാസ് ഉണ്ടാവും. ഇങ്ങനെ സമഗ്രമായ സമീപനം 5 വഴിക്കാണ് നമ്മൾ പ്രമേഹത്തെ കുറച്ചു കൊണ്ടുവരുന്നത്. അല്ലാണ്ട് നമ്മൾ ഈ പറയുന്ന പോലെ പേരുടെ കൂമ്പ് വെച്ചിട്ടോ ചിറ്റമൃത് വെച്ചൊന്നും അങ്ങനെയൊന്നും ഒറ്റമൂലൊന്നും മാറില്ല ഷുഗർ. കാരണം ഇത് നമ്മളുടെ ശരീരത്തെ മുഴുവൻ ബാധിക്കുന്ന വിഷയമാണ്. നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റത്തെ മാത്രമല്ല, ഓരോ സെല്ലുകളെയും ബാധിക്കും. സെല്ലുകളിലുള്ളിലുള്ള മെറ്റോകോൺട്രിയ വെച്ച ഊർജ്ജോൽപാദനത്തെ തടയും. അങ്ങനെയാണ് നമുക്ക് ക്ഷീണം, പറ്റിലായ, തളർച്ച, മെലിവ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള കാരണമാണ്. നമ്മൾ പ്രൊഡക്ടിവിറ്റിനെ കുറഞ്ഞ് നിങ്ങൾ ഏത് രംഗത്ത് വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും നിങ്ങളുടെ ആ വർക്ക് നിങ്ങൾക്ക് ശരിക്കും ചെയ്യാൻ സാധിക്കില്ല. തളർച്ചയും ക്ഷീണമൊക്കെ നമുക്ക് ഉണ്ടാവും. അപ്പൊ നമുക്ക് ജീവിതത്തിൽ വിജയം ആവശ്യമാണ്, ഈ ആരോഗ്യമുള്ള ശരീരം ആവശ്യമാണ്. ശരീരമാദ്യം ഖലു കർമ്മസാധനം എന്ന് പറയും. ആരോഗ്യമുള്ള ശരീരം ആവശ്യമാണ്, ആരോഗ്യമുള്ള മനസ്സ് ആവശ്യമാണ്, ഒരു ഉണർവോടെ പ്രവർത്തിക്കേണ്ട ആവശ്യമാണ്. ഇതിനൊക്കെ തടയലാണ് ഈ എല്ലാം ചെയ്യണത്. അപ്പൊ ഇത് വീണ്ടെടുക്കാൻ സാധിക്കുമെന്ന് വെച്ചാൽ സാധിക്കുമെന്ന് എനിക്ക് പറയാനുള്ളത്. അതിനുള്ള മാർഗങ്ങളാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങളൊപ്പം നമ്മൾ ഉണ്ടാവും. ഒരു മാസമാണ് നമ്മളുടെ ക്ലാസിന്റെ പീരീഡ്. രാവിലെയും വൈകിട്ടും ക്ലാസ് ഉണ്ട്, ഓരോ മണിക്കൂർ ക്ലാസ് ഉണ്ട്. ഒരു മാസം കഴിഞ്ഞാൽ നിങ്ങൾ നമ്മൾ കൈയൊഴിയാൻ പോകുന്നില്ല. നിങ്ങളുടെ കൂടുതൽ ഒരു കുറഞ്ഞ 3-4 മാസമെങ്കിലും കണ്ടിന്യൂഷൻ ഉണ്ടാവും ഇതിന്. അപ്പൊ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ബന്ധപ്പെടാൻ സാധിക്കും. ഒരു യാതൊരു ഫീസും ഒന്നുമില്ല അതിന്. കോഴ്സിന് ഫീസ് ഉണ്ട്, ഒരു മാസത്തെ കോഴ്സിന് ഫീസ് ഉണ്ട്. അതിനുശേഷമുള്ള ഫോളോഅപ്പിന് യാതൊരു ഫീസും ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പോലെ ബന്ധപ്പെടാൻ സാധിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങൾ കുറഞ്ഞു വരുന്നവരെ ഞങ്ങൾ വളരെ ഫലപ്രദമായിട്ട് നിങ്ങളൊപ്പം ഉണ്ടാവും. അങ്ങനെ ഒരു കോഴ്സാണ് നമ്മൾ നടത്തി വരുന്നത്. അപ്പൊ ഈ ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ധാരാളം പേര് ഈ കോഴ്സ് വന്ന് ഷുഗർ കുറഞ്ഞ് ഷുഗർ മാറിയും അതുപോലെ സുഖ സന്തോഷമൊക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ട്. ഞാനിപ്പോ ഈ ചികിത്സിക്കുന്ന ഡോക്ടർമാരെ അല്ലെങ്കിൽ മരുന്ന് സിസ്റ്റത്തിൽ നിന്ന് എടുക്കല്ല ചെയ്യുന്നത്. ഒറ്റയടിക്ക് നിങ്ങൾ മരുന്ന് നിർത്തുമെന്ന് പറയുകയല്ല ചെയ്യുന്നത്. നിങ്ങൾ ബ്ലഡിലെ ഷുഗർ കുറയുന്നതനുസരിച്ച് മാത്രം നിങ്ങൾ മരുന്ന് കുറച്ച് കുറച്ച് മരുന്ന് കുറയ്ക്കണം. കുറയ്ക്കാൻ നമുക്ക് ഷുഗറിന് രക്ഷപ്പെടാൻ സാധിക്കില്ല. കാരണം മരുന്ന് കൃത്യമായി കഴിച്ചുകൊണ്ടിരുന്നുണ്ടെങ്കിൽ നമ്മുടെ പാൻക്രിയാസ് വീണ്ടും വീണ്ടും വീക്കായി പോയിക്കൊണ്ടിരിക്കുകയുള്ളൂ. അപ്പൊ മരുന്ന് കുറയ്ക്കണം. അത് നമ്മളെ ബ്ലഡിലെ ഷുഗർ കുറയുന്ന അനുസരിച്ച് മരുന്ന് കുറച്ചു കൊണ്ടുവന്നാൽ മതി. അങ്ങനെ വളരെ ഫലപ്രദം. പിന്നെ ഇതിനുള്ള ഫുഡ്, നിങ്ങൾക്ക് ഈ ഫലപ്രദമായ ഫുഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥാപനം നമുക്കുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ പറയുന്ന ഷുഗർ കുറയ്ക്കാൻ ആവശ്യമായ ഷുഗർ വേഴ്സ് ഫുഡുകൾ നമ്മൾ സപ്ലൈ ചെയ്യാൻ തയ്യാറാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് മേടിച്ച് ഉപയോഗിക്കാനുള്ള വഴി നമ്മൾ പറഞ്ഞു തരും. അങ്ങനെ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് വളരെ കുറഞ്ഞ മാർഗ ചെലവ് കുറഞ്ഞ മാർഗത്തിലൂടെ നമുക്ക് ഈ രോഗരാക്ഷസനിൽ നിന്ന്, ഈ സൈലന്റ് കില്ലറിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു അവസരമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഞാനിതിലേക്ക് നിങ്ങളെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യാണ്. 9744444326 എന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളെ കിട്ടും. നിങ്ങൾക്ക് ഈ കോഴ്സിൽ അറ്റൻഡ് ചെയ്യാവുന്നതാണ്.